എന്നാലും മനുഷ്യനായ ഒരു ക്യാരക്ടർ വേണോടി. ഒന്നുകിൽ എന്റെ പക്ഷം, അല്ലെങ്കിൽ അവന്റെ പക്ഷം.
എന്റെ മക്കളെ എന്നിൽ നിന്ന് അകറ്റാൻ നോക്കുന്നോടി.
മൃദുലേച്ചി, ഞാൻ
വേണ്ടടി, വിശദീകരിച്ച് ബുദ്ധിമുട്ടണ്ട.
വല്ലവക്കും വേണ്ടി ചുമ്മാ കാശ് ചെലവാക്കി കുത്തുവാള എടുക്കാനൊന്നും എന്നെ കിട്ടുകയില്ല.
ആരോരും ഇല്ലാത്തൊരു അയ്യോ പാവത്തിന് ഇത്തിരി അന്നം കൊടുത്തതിന്റെ പേരി ഇച്ചായൻ കുത്തുപാള എടുക്കുകയാണെങ്കിൽ അങ്ങ് പോട്ടെ.
എടി, അപ്പുവിനെയും പള്ളിക്കലുകാരെയും കബളിപ്പിക്കാന്ന് കരുതിയോ നീ? എന്റെ ചൊൽപ്പടിക്കുന്ന അവനെതിരെ മൊഴി കൊടുത്ത നീ അവനെ തേടി എന്തിനു പോയി? ചെയ്ത തെറ്റിന് കുമ്പസരിക്കാനോ അതോ എന്നെ ഒറ്റ കൊടുക്കാനോ? പറയടി.
അപ്പോട്ട, എന്റെ ഏട്ടൻ പാവോ, ഏട്ടൻ ആരുമില്ല. അതാ ഞാൻ.
നിർത്ത്. അപ്പോ നിനക്ക് ഇപ്പോഴും അവനോട് സിമ്പതിയുണ്ട്, കാരുണ്യമുണ്ട്, ഒരേ ചോരയുടെ കൂറുമുണ്ട്. തെറ്റുപറ്റിയത് എനിക്കാ. എന്തൊക്കെയായാലും ഒരേ ചോര ഒടുവിൽ ഒന്നാവുമെന്ന് ചിന്തിക്കാനുള്ള വെളിവില്ലാതെ പോയി. എന്നാലും മനുഷ്യനായ ഒരു ക്യാരക്ടർ വേണോടി. ഒന്നുകിൽ എന്റെ പക്ഷം, അല്ലെങ്കിൽ അവന്റെ പക്ഷം. അല്ലാതെ രണ്ട് തോണി കാല് വെച്ചോണ്ടുള്ള നിന്റെ ഈ കളി വേണ്ട. അത് നിർത്തിക്കോണം ഈ നിമിഷം. എന്റെ ഭാര്യയായി ഈ പള്ളിക്ക തറവാട്ടിൽ ജീവിക്കണമെന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ വേണുവിന് നിന്റെ ജീവിതത്തിൽ ഇനി സ്ഥാനം ഉണ്ടാവരുത്. അതല്ല, അവനോടാണ് നിനക്ക് കൂറെങ്കിൽ ഇവിടെ വെച്ച് നമുക്ക് പിരിയാം. കഴുത്തിലെ താലി ഊരി വെച്ച് പടിയിറങ്ങാൻ നിനക്ക് തീരുമാനം എന്തായാലും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ അതിപ്പോ തന്നെ പറയണം. ആ വേഗം. ആലോചിക്കാൻ സമയമില്ല. എന്റെ കൂടെ ജീവിക്കാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ പോവാം. ആ താലി ഒരുങ്ങി തന്നേക്ക്. ആ
ഇല്ല, ഞാനിത് ദൂരെ തരില്ല. ഞാൻ ഇവിടെ ജീവിച്ചോളാം അപ്പേട്ടന്റെ ഭാര്യയായി.
Good, very good. നിനക്ക് ബുദ്ധിയുണ്ട്. പക്ഷെ ഒന്നുണ്ട് മായ, ഇനി നീ എന്നെങ്കിലും നിന്റെ ആങ്ങളെ തേടി പോയാ അവന്റെ പക്ഷം പിടിച്ചാൽ പിന്നെ പള്ളിക്കലെ പടി തിരിച്ചു കയറാമെന്നുള്ള മോഹം വേണ്ട. അവിടെ തീരും നമ്മുടെ ബന്ധം. ഓർമ്മയിരിക്കട്ടെ.
പതുക്കെ സൂക്ഷിച്ചിറങ്ങണേ. ഇച്ചായ, ആ ഡോറൊന്ന് തുറന്നേ.
ഉം ഉം പിടിച്ച് കയറ്റ്.
വാ, പതുക്കെ ഇരുന്നേ.
അത് ഊർമിളയാണല്ലോ. അവളെങ്ങനെ ജെയിംസിന്റെ കൂടെ? ഉം.
മായന്റി,
മായന്റി,
മക്കള് വാ. എന്താ മക്കള് വന്നേ?
എല്ലാരും ആന്റിയെ വഴക്ക് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് സങ്കടമായി.
വിഷമം കൊണ്ട് ആന്റി ഒറ്റയ്ക്ക് വന്നിരുന്ന് കരഞ്ഞല്ലേ?
കരയണ്ട മായന്റി.
മായന്റി കരയരുത്.
പോയിട്ട് ഞങ്ങളുടെ ഡാഡിയെ കണ്ടോ?
കണ്ടു.
ഡാഡിക്ക് സുഖമാണോ?
അല്ല മക്കളെ, ഡാഡിക്ക് ആകെ വയ്യാതിരിക്കുക. മക്കളെ ഡാഡിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
ഇനിയും പോകുമ്പോ ഡാഡിയുടെ അടുത്ത് ഞങ്ങളെ കൊണ്ടുപോവോ?
കൊണ്ടുപോവാ.
നല്ല ആന്റി.
എടി നശിച്ചവളെ, എന്റെ മക്കളെ എന്നിൽ നിന്ന് അകറ്റാൻ നോക്കുന്നോടി.
മൃദുലേച്ചി, ഞാൻ
വേണ്ടടി, വിശദീകരിച്ച് ബുദ്ധിമുട്ടണ്ട. എല്ലാം ഞാൻ കേട്ടു. എന്നെയും മക്കളെയും മറന്ന് കണ്ടവളുടെ പുറകെ പോയ ആ വൃത്തികെട്ടവന് വേണ്ടി ഈ മക്കളെ കൊണ്ട് തന്നെ നിനക്ക് ദൈവത്തിന് വിളിപ്പിക്കണമല്ലേടി? കൊണ്ടതും കേട്ടതൊന്നും മതിയായില്ലേടി നിനക്ക്? ഇനിയോ മറ്റോ എന്റെ മക്കളോട് മിണ്ടിപ്പോയാ നാക്കൊണ്ടല്ല കൈകൊണ്ടായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. മനസ്സിലായോടി? ഇവിടെ വാടി, പറഞ്ഞ കേക്കില്ല.
അമ്മ വീടമ്മ.
നടക്കം അങ്ങോട്ട്. കൂട്ടുകൂടാൻ കണ്ടൊരു സാധനം, നല്ല തല്ലുകൊള്ളത്തിന്റെ കുറവാ. നടക്കം അങ്ങോട്ട്.
അവളിവിടെ വന്ന് കയറിയ പിന്നെ ചെലവിനും മരുന്നിനും ഒക്കെ ആയി ഒരു പത്തയ്യായിരം രൂപ അങ്ങ് ചെലവായി. വല്ലവക്കും വേണ്ടി ചുമ്മാ കാശ് ചെലവാക്കി കുത്തുവാള എടുക്കാനൊന്നും എന്നെ കിട്ടുകയില്ല.
ആരോരും ഇല്ലാത്തൊരു അയ്യോ പാവത്തിന് ഇത്തിരി അന്നം കൊടുത്തതിന്റെ പേരി ഇച്ചായൻ കുത്തുപാള എടുക്കുകയാണെങ്കിൽ അങ്ങ് പോട്ടെ. പുണ്യകർമ്മം ചെയ്തേന് സ്വർഗലോകത്തൊരിടമെങ്കിലും കിട്ടുമെന്ന് കരുതി സമാധാനിക്ക്.
ഒരുമാതിരി ചൊറിയുന്ന വർത്തമാനം പറയല്ലേടി. ഭൂമിയിൽ തിന്നും കുടിച്ചും സുഖമായിട്ടങ്ങ് ജീവിക്കുക, എന്നിട്ടല്ലയോ സ്വർഗലോകം. എടി എടി എടി, അവള് വന്ന് കയറിയ പിന്നെ നീ മര്യാദയ്ക്ക് എന്റെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടോ? അവക്ക് വെച്ച് വിളമ്പാനും ഊട്ടി ഉറക്കാനും എന്നാ ഉത്സാഹമാ. ഞാനൊരു കട്ടൻ ചായ ചോദിച്ചാ അനത്തി കുടിച്ചോളാൻ പറയും. എടി, ഈ കണക്കിന് അവള് പ്രസവിച്ചാലേ നീ എന്നോട് ഇറങ്ങിപ്പോവാൻ പറയുമല്ലോടി.
ഇച്ചായൻ അക്കാര്യത്തിൽ പേടിക്കണ്ട. പ്രസവിച്ചു കഴിഞ്ഞാ അവളെ നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കാം. എന്നിട്ട് ആ കുഞ്ഞിനെ ഓമനിച്ച് അപ്പച്ചനും അമ്മച്ചിയായിട്ട് സന്തോഷത്തോടെ കഴിയാം.
ഹലോ,
ആ വാ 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 വാ. അല്ല, ഏട്ടനും അനിയനും കൂടി ഇതന്നെ പതിവില്ലാതെ. ഏ
പതിവില്ലാത്തതാണല്ലോ ജെയിംസേ എവിടെ നടക്കുന്നത്?
ആ രണ്ടാളും അങ്ങോട്ട് ഇരുന്നാട്ടെ. ആലിസേ, കുടിക്കാനല്ലേ എടുക്കടി.
അയ്യോ വേണ്ട, വിരുന്നുണ്ണാനും വെടി പറയാനും ഒന്നും വന്നതല്ല ഞങ്ങള്. വന്ന കാര്യം തീർത്തേച്ച് പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും വേണം. അതിന് നിങ്ങളുടെ സഹകരണം വേണം.
മനസ്സിലായില്ല.
ജെയിംസേ, പൊട്ടം കളി എൻ്റെ അടുത്ത് വേണ്ട. വളച്ചു കെട്ടില്ലാതെ പറയാലോ, ഒളിച്ച് താമസിപ്പിച്ചിരിക്കുന്ന ആ പെണ്ണിനെ ഇങ്ങ് ഇറക്കി വിട്.
പെണ്ണോ? ഏത് പെണ്ണ്? എന്നതായി പറയുന്നേ? ഇവിടെ ഞാനല്ലാതെ വേറെ പെണ്ണുങ്ങളില്ലെന്ന് രാമകൃഷ്ണൻ അറിയാവുന്നതല്ലേ?
അയ്യോയ്യോ, വെറുതെ വേഷം കെട്ടല്ലേ പെങ്ങളെ. ഒന്നും ഞങ്ങൾ അറിഞ്ഞില്ലെന്ന് കരുതിയോ? മര്യാദയ്ക്ക് അവളെ ഇറക്കി വിടുന്നതാ നല്ലത്. ഊർമിളയെ വേണുവിൻ്റെ കൂടെ ഗൾഫിൽ നിന്ന് വന്ന
ജെയിംസേ, ഇതെന്നോട് വേണ്ടായിരുന്നു. ആ പെണ്ണിനെ കാണാത്തതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന് അറിയോ തനിക്ക്? സത്യത്തിൽ പോലീസിനെ കൊണ്ടാ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നേ. നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ചാ അത് ചെയ്യാതിരുന്നേ.
ആ നിന്ന് പരിങ്ങാതെ അവളെ വിളിച്ചോണ്ട് വരുന്നോ അതോ പോലീസിനെ വിളിക്കണോ?
വേണ്ട, ഞാൻ വിളിച്ചോണ്ട് വരാം.
ആ
രാമേഷ, കർത്താവിനെ ഓർത്ത് ഇത് മറ്റാരെ അറിയിച്ചേക്കല്ലേ, ഞാൻ അഴിയണ്ണേണ്ടി വരും.
ഊർമിളെ, എഴുന്നേൽക്ക്.
നിന്നെ വിളിച്ചോണ്ട് പോവാൻ ആള് വന്നിരിക്കുന്നു. ചേച്ചിക്ക് നിന്നെ നോക്കാനും ശുശ്രൂഷിക്കാനും ഇത്രയൊക്കെ ഭാഗ്യമുള്ളൂ. സാരമില്ല, മറക്കാതിരുന്നാ മതി. വാ പോവാ.
ആഹാ, ഊർമിള മോളെ, എന്നെ മനസ്സിലായില്ലേ? രാമകൃഷ്ണൻ, ആ വേണുവിന്റെ അളിയൻ. വേണു പറഞ്ഞിട്ടാ ഞങ്ങൾ നിന്നെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്നേ. പോവാ നമുക്ക്.
ആ നിക്കടി അവിടെ. ആ ആടി
ചെല്ലു മോളെ.
നടക്കടി.
എന്നാലും ജെയിംസേ, നിനക്ക് എന്നെങ്കിലും വിവരമൊന്നും അറിയിക്കാമായിരുന്നു.
രമേശ, നീ പൊറുക്കണം. ഈ ആലീസിന്റെ ഒരു പിടിപ്പുകേട് കൊണ്ടാ ഇങ്ങനെയൊക്കെ ഉണ്ടായേ.
മറ്റൊന്നും കരുതിയല്ല, വയറ്റിലുള്ള കൊച്ചല്ലേ, വഴിവക്കിൽ അനാഥയായി കണ്ടപ്പോ അലിവ് തോന്നി. അതാ ഞാൻ.
മതി മതി, ജീവകാരുണ്യ ചരിത്രമൊന്നും കേൾക്കാൻ നേരമില്ല. ആ പിന്നെ തൽക്കാലം ആരും ഒന്നും അറിയണ്ട. ഞങ്ങൾ ഇവളെ കൊണ്ടുപോയത് പ്രത്യേകിച്ച്. പുറത്തറിഞ്ഞാ ആദ്യം കുടുങ്ങുന്നത് നിങ്ങൾ രണ്ടുപേരും ആയിരിക്കും. അത് മറക്കണ്ട.
കേറടി.
അവളുടെ വാ പൊത്തിപ്പിടിക്കും.
നടക്കടി. ദേ മിണ്ടാതെ അവിടെ കിടന്നോണം. ഉപദ്രവിക്കാനല്ല, രക്ഷിക്കാനാണ് നിന്നെ ഞങ്ങളിവിടെ കൊണ്ടുവന്നത്.
പേടിക്കണ്ട, നിനക്ക് ഞങ്ങളെ വിശ്വസിക്കാം. ഭക്ഷണവും മരുന്നും ഡ്രസ്സും ഒക്കെ ഞങ്ങൾ എത്തിക്കാം. പക്ഷേ കുറച്ച് ദിവസം ഇവിടെ താമസിക്കണമെന്ന് മാത്രം.
പിന്നെ അഭ്യാസം കാണിച്ച് രക്ഷപ്പെടാനോ ബഹളം വെച്ച് ആളെ കൂട്ടാനോ ശ്രമിച്ചാൽ വേണു ചെയ്യാൻ ബാക്കി വെച്ച് ഞങ്ങൾ അങ്ങ് ചെയ്യും. നിന്നെയും നിന്റെ വയറ്റ് വളർന്ന കുഞ്ഞിനെയും ബാക്കി വച്ചേക്കില്ല.
കൊച്ചേ, ഞങ്ങളെ അനുസരിച്ച് ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസം കഴിഞ്ഞ് നിന്നെ നിന്റെ അച്ഛനമ്മമാരുടെ അടുത്തെത്തിക്കുന്ന കാര്യം ഞങ്ങളേറ്റു. ഓക്കെ, പോവാം.
എന്റെ ഈശ്വര, എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. പോലീസുകാര് നാട് മുഴുവൻ തെരഞ്ഞിട്ടും കണ്ടെത്താനാവാത്ത അവളെ കൈ എത്തുന്ന ദൂരത്ത് ഒളിപ്പിച്ച് താമസിപ്പിച്ചു എന്ന് പറഞ്ഞാ. ഉം, എന്തായാലും ഏട്ടന്റെ ചങ്ങാതിയും ഭാര്യയും ജഗജില്ലികള് തന്നെ.
അല്ലെങ്കിൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഓരോരോ കാര്യങ്ങൾക്ക് എന്നെ വിളിക്കുന്നവനാ ജെയിംസ്. കുറച്ച് നാളായിട്ട് ഒരനക്കവുമില്ല. നേര് പറയാലോ, കഴിഞ്ഞ ദിവസം ഒന്ന് സ്വസ്ഥമായിട്ട് വീശാന്ന് കരുതി സാധനവും സംഘടിപ്പിച്ചുകൊണ്ട് ചെന്നപ്പോ അവനെന്നകത്തോട്ട് കയറ്റിയില്ല. എനിക്കപ്പോഴേ ഒരു പന്തികേട് തോന്നിയതാ.
ആട്ടെ, എന്തിനു വേണ്ടി അവരിത് ചെയ്തെന്ന് വല്ല ഊഹമുണ്ടോ?
ആ പെണ്ണുമ്പിള്ള കരഞ്ഞു പറഞ്ഞത് ജീവകാരുണ്യത്തിന്റെ ബോധോദയം ഉണ്ടായിന്ന. അതൊന്നും അല്ല കാര്യം. ഊർമിളയെ വെച്ച് വേണുവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിരിക്കും അവർ പ്ലാൻ ചെയ്തത്. അച്ചായൻസിന്റെ കാഞ്ഞ ബുദ്ധിയല്ലേ. ഏതായാലും നാലാൾ അറിയുന്നതിന് മുമ്പ് നമ്മുടെ കൈ കിട്ടിയത് മഹാഭാഗ്യമായി.
ആ നിന്നിടം നശിപ്പിക്കുന്നവളെ കൈ കിട്ടിയത് ഭാഗ്യെന്നോ? എന്താ ജെയിംസിനും ആലിസിനും ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾ ചെയ്യാൻ പോവാണോ? Black mailing?